Hello, welcome to Priya Rasak YouTube channel. It's me Priya.
Kunjatta.
അപ്പം ഇന്ന് എൻ്റെ കൂടെ കുഞ്ഞാറ്റയാണ്. തംബ്നെയിലിൽ കണ്ട പോലെ കുഞ്ഞാറ്റക്കുട്ടിക്ക് സ്കൂളിലേക്ക് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു തരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനും കുഞ്ഞാറ്റയും കുഞ്ഞാവയും മമ്മിയും, ഇന്ന് കാക്കു ഇല്ല, കാക്കു വർക്കിന് പോയിക്കുകയാണ്. അപ്പോൾ രാവിലെയൊക്കെ എന്താ പറയുക, കാക്കു കൂടെ ഇല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. ഞങ്ങളങ്ങനെ എന്താ പറയുക, ഞങ്ങളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളി ഫുഡായിരുന്നു അല്ലേ Kunjatta? നല്ല മീൻ വറുത്തതും, ഞാൻ കാണിച്ചു തരാം, ഫുഡ് കാണിച്ചു തരാം.
മമ്മി.
ഇന്ന് ചോറിന് നല്ല മീൻകറിയായിരുന്നു, മത്തിക്കറിയാണ്. നല്ല കുടംപുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള നല്ല അടിപൊളി മത്തിക്കറി. പിന്നെ മത്തി വറുത്തതും ഉണ്ടായിരുന്നു. നല്ല പൊങ്ങൊക്കെയുള്ള നെയ്മത്തിയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചക്കക്കുരു മാങ്ങയും ഉണക്കച്ചെമ്മീനും കൂടെ ചേർത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു കറിയും കൂടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ അതാ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ചക്ക ചക്ക ഉപ്പേരി അതുണ്ടായിരുന്നു. പിന്നെ ചക്ക ക്ഷാമമായതുകൊണ്ട് ചക്കക്കുരുവിൻ്റെ ആ ഒരു ഇളയ പോണ്ടി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതും വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ കൂട്ടിയിട്ട് നല്ലൊരു ഊണ് കഴിച്ചു.
അപ്പോൾ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ഞാനും കുഞ്ഞാറ്റ ഇങ്ങനെ വന്നിരിക്കുകയാണ് നിങ്ങൾക്ക് കുഞ്ഞാറ്റക്കുട്ടിക്ക് സ്കൂളിലേക്ക് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പോൾ ഇപ്രാവശ്യം കുഞ്ഞാറ്റക്കുട്ടിക്ക് എല്ലാം കൊളാബാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു തീരുമാനം എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും നമ്മൾ സ്കൂൾ തുറക്കുന്ന ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസ സ്കൂളിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് അധികം ഇല്ലെങ്കിലും കുറച്ച് പൈസ എന്തായാലും നമ്മൾ മാറ്റി വയ്ക്കും അല്ലേ? അതെല്ലാ വർഷവും എന്താ പറയുക, പാരൻസിൻ്റെ ഒരു പതിവാണ്. അപ്പോൾ ഇപ്രാവശ്യം ദൈവം സഹായിച്ചിട്ട് അങ്ങനെ ഒരു പൈസ ഞങ്ങൾക്ക് കുഞ്ഞാറ്റക്കുട്ടിക്ക് വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം എന്താ പറയുക, എല്ലാ സാധനം ബാഗാണെങ്കിലും കുടയാണെങ്കിലും ഒക്കെ കൊളാബ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാറ്റക്കുട്ടിക്ക് ഞങ്ങൾ ചിലവാക്കുന്ന ആ ഒരു പൈസ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു കുട്ടിക്ക് എന്താ പറയുക, സ്കൂളിലേക്കുള്ള ബാഗും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാം എന്ന് ഞങ്ങൾക്കൊരു പ്ലാൻ പ്ലാനുണ്ട്. അപ്പോൾ അത് നാളെ ആയിട്ട് പോകണം. അപ്പോൾ എന്താ പറയുക, നമ്മളാരാ കുട്ടി ആരാ അല്ലെങ്കിൽ എവിടെ എന്താ അതൊന്നും നമ്മൾ പറയില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് നിങ്ങളിലേക്ക് ഒന്ന് നിങ്ങളടുത്ത് പറഞ്ഞതാണ്. കാരണം നമുക്കൊക്കെ ഒരു പേരുണ്ടല്ലോ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊരു പേരുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നൂറാൾക്കാർ നമ്മളെ വീഡിയോ കാണുമ്പോൾ ഒരാൾക്കെങ്കിലും അതിലൊരു ഇൻഫ്ലുവൻസ് മീൻസ് നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ അത് ഒരു ഇൻഫ്ലുവൻസ് ആയാലോ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. പിന്നെ ചില ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, ഇൻസ്റ്റഗ്രാമിൽ ഓൾറെഡി ഒരു ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഗീവ് അവേയുടെ ഭാഗമായിട്ട് തന്നെ കുറേ പേര് നമ്മളങ്ങനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് കൊളാബിന് വേറെയും ബാഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ എന്താ പറയുക, ഇതേപോലെ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഏറ്റവും ജെന്യുവൻ ആയിട്ട് തോന്നുന്ന ആൾക്കാർക്ക് കൊടുക്കാം എന്നുള്ളൊരു പ്ലാനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ വീഡിയോയിൽ ഞാനിത് എടുത്ത് പറയാൻ കാരണം, ഇപ്പം ഞാനിത് കാണിക്കുമ്പോൾ കൊളാബ് എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, കൊളാബ് കിട്ടിയെന്ന് കേൾക്കുമ്പോൾ. അത് അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നതെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഇല്ല, ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, അത് കാക്കും കൂടെ ഉള്ളപ്പോൾ ഞാനത് പറയാം. എന്തായാലും ഇപ്പോൾ നമുക്ക് കുട്ടിക്ക് വാ കുട്ടിക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചതും അല്ലാത്തതുമായിട്ടുള്ള സാധനങ്ങൾ കാണാം. അപ്പോൾ ഇതാ എല്ലാം കൂടെ ഈ ഒരു ബാഗിനകത്താക്കി കൊണ്ടുവന്നേക്കാണ്.
അമ്മേ.
എന്താ പറയുക, ഇതാണ് കേട്ടോ Kunjatta ബാഗ്.
അയ്യോ അയ്യോ,
ഇത് സിട്രോ ബാഗ്സ് എന്ന് പറയുന്ന ഒരു ബാഗിൻ്റെ ഒരു പേജിൽ നിന്ന് ആ Kunjatta കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയതാണ്.
ഞങ്ങൾക്ക് കിട്ടിയതാണ്. ഫോട്ടോ വെച്ചുള്ള പ്രിന്റ് ബാഗ്.
ഇതൊരു പ്രത്യേകത നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മൾ ഇത്രയും കാലം നമ്മുടെ മക്കളെ എന്താണ് ആരുടെങ്കിലൊക്കെ ഫോട്ടോ വെച്ചിട്ടുള്ള സ്പൈഡർമാൻ്റെയോ അല്ലെങ്കിൽ ഡോറയുടെയോ ആരുടെങ്കിലൊക്കെ ഫോട്ടോ. കഴിഞ്ഞ പ്രാവശ്യം Kunjatta ഡോറയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ബാഗാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്താ സ്വന്തം ഫോട്ടോ വെച്ചിട്ടുള്ള ബാഗ് കൊണ്ടുപോകാൻ പറ്റും.
താടിയിലെ ഡോറയും ബുജിയും.
അപ്പോൾ അതെ അതെ, ഡോറയുണ്ട്, ബുജിയുണ്ട്, ആ പല ഡിസൈനും ഉണ്ട് കേട്ടോ.
ആദ്യമായിട്ടാണ് ഡോറയും ബുജിയും എൻ്റെ ബാഗിൻ്റെ അകത്തുണ്ടാവണേ.
സിൻഡ്രല, സ്പൈഡർമാൻ, ഹൾക്ക്, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ കുട്ടിക്ക് എന്താണോ ഇഷ്ടം ആ ഫോട്ടോ ഇത് ബാഗിൽ പ്രിൻറ്റ് ചെയ്യാം. പ്ലസ് നമ്മുടെ കുട്ടിയുടെ ഫോട്ടോ കൂടെ പ്രിൻറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് നമ്മുടെ കുട്ടിയുടെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പ്രിൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് ആ അങ്ങനെ ഒരു നല്ല അടിപൊളി ബാഗ് കിട്ടും.
അയ്യോ,
അപ്പോൾ ഇത് സിട്രോ ബാഗ്സ് എന്നാണ് നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ചെയ്തതാണ്, ഒരുപാട് പേര് എൻക്വയറീസൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇപ്രാവശ്യം Kunjatta കൊണ്ടുപോകാൻ പോകുന്ന ബാഗ്. പിന്നെ കിട്ടിയിട്ടുള്ളത് വാട്ടർ ബോട്ടിലായിട്ടോ.
വാട്ടർ ബോട്ടിൽ
ഇതും കൊളാബ് കിട്ടിയത് തന്നെയാണ്. ഇത് എന്നിട്ട് ടെഡാ കിഡ്സ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ഇത് കുഞ്ഞാറ്റയുടെ ഒരു ആ ഒരു ഫോട്ടോ,
ഫോട്ടോ, മെലിഞ്ഞ ഫോട്ടോ.
മെലിഞ്ഞ ഫോട്ടോ, അപ്പോൾ ഒരു ഫോട്ടോ വെച്ചിട്ട് അതേപോലെ തന്നെ അവളുടെ പേര് alin rose jelika എന്ന് എഴുതിയിട്ടില്ല അല്ലേ, ആലിൻ റോസ് എന്ന് എഴുതിയിട്ടുള്ള ഒരു നല്ല അടിപൊളി ഒരു വാട്ടർ ബോട്ടിലാണ്.
എനിക്കില്ലേ ഇത് ഇപ്പൊ തന്നെ കുടിക്കാൻ തോന്നുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ അപ്പോൾ നമ്മൾ ഒരെണ്ണം ഇലാര നമ്മൾ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ട് കുഞ്ഞാവയുടെ ഫോട്ടോയും കൂടെ വെച്ചിട്ട് നമ്മൾ അതെ മെലിഞ്ഞ കുഞ്ഞു, രണ്ടും ഒരേ ഇതാണ്, എന്താ പറയുക, സിൻഡ്രലയാണ് ഫോട്ടോ, തല മാത്രം വ്യത്യാസം എന്നേ ഉള്ളൂ കേട്ടോ.
ഇല്ലാതാ മെലിഞ്ഞ കുഞ്ഞുവാവ.
നമുക്ക് പിന്നെ ഉള്ളത് ലഞ്ച് ബോക്സും സ്നാക്ക് ബോക്സും ആണ് കേട്ടോ. ലഞ്ച് ബോക്സ് ഇതാ കുഞ്ഞാറ്റയുടെ കയ്യിലുള്ള, ഇതിൽ അവളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതുണ്ടോ ആലിൻ, ഇതാ
എവിടെ എവിടെ alin rose jelika.
ആ ആലിൻ റോസ് ഇവിടെ ഫുൾ എഴുതിയിട്ടുണ്ട്, alin rose jelika തന്നെ എഴുതിയിട്ടുണ്ട്.
ഇതെന്തിനാ?
അതേപോലെ തന്നെ ഇതൊരു കുഞ്ഞ് എന്താ കറി കറി പാത്രം അല്ലേ, ആ ഓക്കെ, അങ്ങനെ എന്തെങ്കിലും കറിയോ ഉപ്പേരിയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോവാം.
വല്ല മുട്ട ഒഴിക്കാം.
പിന്നെ അതേപോലെ തന്നെ ഇത് സ്നാക്ക് ബോക്സ്.
സ്നാക്ക്.
ഈ L K G U K G കുട്ടികൾക്ക് സ്നാക്ക് അങ്ങനെ ഒരു ആചാരം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ സ്നാക്ക് ബോക്സ് അതിനകത്ത് ഇവിടെ alin rose jelika എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
അയ്യോ,
അപ്പോൾ ലഞ്ച് ബോക്സായി. ഇനി നെക്സ്റ്റ് വന്നിട്ട് പിന്നെ കുഞ്ഞാറ്റക്കുട്ടിയുടെ ബുക്സ് കേട്ടോ.
വേറെ
അല്ല, അതിന് മുന്നേ വേറൊരു സംഭവം കാണിക്കാം. അത് ബുക്ക് റാപ്പറാണ്, ഇത് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് കൊളാബല്ല, അത് വാങ്ങിച്ചത് തന്നെയാണ്.
അതെ
പിന്നെ ടെഡാ കിഡ്സിൻ്റെ തന്നെ നെയിം സ്ലിപ്സ് ആണ്, ഫോട്ടോ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള നെയിം സ്ലിപ്സ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്കിങ്ങനെ പേര് എഴുതി നമ്മളെ എറേസറിലും പെൻസിലിലും ഒക്കെ, ഇതൊക്കെ കുട്ടികൾ ഡെയിലി മിസ്സാക്കണ സാധനങ്ങളാണല്ലോ. അപ്പോൾ കുഞ്ഞാറ്റൊക്കെ കഴിഞ്ഞ പ്രാവശ്യം എത്ര പെൻസിലാണ് മിസ്സാക്കിയതെന്നറിയോ? അപ്പോൾ ഞാനത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാനിങ്ങനെ പേപ്പറിൽ ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ സെല്ലോ ടാപ്പ് ഉണ്ടല്ലോ, ഗ്ലാസ് ടാപ്പ്, അത് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ടെഡാ കിഡ്സ് നമുക്ക് അതിനൊരു സൊല്യൂഷൻ തന്നേക്കുകയാണ്. അവളെ പേര് എഴുതിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാർഡ്സ് എല്ലാത്തിലും ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു നെയിം നെയിം സ്ലിപ്സ്, അപ്പോൾ അത് നമുക്ക് പെൻസിലും എറേസറിലൊക്കെ ഇങ്ങനെ നേരിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. പിന്നെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വാട്ടർ പ്രൂഫാണ് കേട്ടോ. അതൊക്കെ ഒരു തരം പ്ലാസ്റ്റിക്കാണ്, ഒരു പേപ്പറിൽ അങ്ങനെയല്ല വരുന്നത്, തരം ഒരു തരം പ്ലാസ്റ്റിക്കാണ്, വെള്ളമൊന്നും ആയാലും കേട് വരില്ല എന്ന് അർത്ഥം. ഇനി നെക്സ്റ്റ് വന്നിട്ട്
ആ മറ്റേ കാർഡല്ലേ, ആ
സ്റ്റാർ സ്റ്റാർ ഇത് വന്നിട്ട് ബാക്ക് കാർഡ് ബാക്ക് ടാഗാണ്.
ഇൻസ്റ്റ
അതിൽ ബാഗിൽ നമ്മുടെ കുഞ്ഞിൻ്റെ ഫോട്ടോയും അതേപോലെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു ടാഗാണ്. അപ്പോൾ അതും ടെഡാ കിഡ്സിൻ്റെ വകയാണ്. പിന്നെ അപ്പോൾ അത്രയും സാധനങ്ങളാണ്. പിന്നെ ഇത് കൊളാബിന് കിട്ടിയിട്ടുള്ളൊരു പൗച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ നോർമൽ, പ്രത്യേകിച്ച് ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഒരു പൗച്ച്. അപ്പോൾ ഈ ആ ഇതിനകത്ത് ഞാൻ കുറച്ച് ഐറ്റം ഇതൊക്കെ നമുക്ക് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സിൻഡ്രല്ലയുടെ.
അപ്പോൾ അതിന് അതിൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഇതായിരുന്നു കേട്ടോ. സ്കെയിലില്ല, സ്കെയില് മുന്നേ ഉണ്ടായിരുന്ന സ്കെയിൽ തന്നെയാണ്. ഇപ്പം ബാക്കിയെല്ലാം കുഞ്ഞു കുഞ്ഞു സ്റ്റേഷനറീസൊക്കെ നമുക്ക് ആ ഒരു ആഡിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയതായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിനകത്ത് വെച്ച് കൊടുത്തേക്കുകയാണ്. ഓൾറെഡി ഒരു പൗച്ച് കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്തായാലും വേറെ ഒരു ബോക്സിൻ്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതന്നെ മതി. അപ്പോൾ അപ്പോൾ ഇതാണ് Kunjatta സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന പൗച്ച്. പിന്നെ പിന്നെ ഇനി കുഞ്ഞാറ്റക്കുട്ടിയുടെ ബുക്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞു കുഞ്ഞാറ്റക്കുട്ടി എൽ യു കെ ജിയിലാണ്. എത്ര പെട്ടെന്ന് എൽ കെ ജി കഴിഞ്ഞ് യു കെ ജിയിലെത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൽ കെ ജിയിൽ ഇവളെ ചേർത്തുന്ന സമയത്ത് ഇവൾക്ക് ബുക്സൊക്കെ കിട്ടിയ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
എന്തിനാ പേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ടെക്സ്റ്റ് ബുക്ക് കണ്ടിട്ടാണ് ഞാൻ പേടിച്ചത്. ഇതൊക്കെ എങ്ങനെ, കാരണം കുഞ്ഞാറ്റയ്ക്കൊരു ബേസ്, അങ്ങനെ ബേസ് ഉണ്ടായിരുന്നില്ല. അവളെ ഞാൻ അംഗനവാടിയിലൊന്നും പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു കറക്റ്റായിട്ടൊരു, ഇപ്പോൾ ചില കുട്ടികൾ അംഗനവാടിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് എ ബി സി ഡി അങ്ങനെ ഒരു കുഞ്ഞൊരു ബേസ്, വൺ ടു ത്രീ അല്ലെ, ഒരു ചെറിയൊരു ബേസൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ കുഞ്ഞാറ്റക്കുട്ടി എ ബി സി ഡി പറയും, വൺ ടു ത്രീ പറയാനൊക്കെ അറിയെങ്കിൽ പോലും അവൾക്കത് എഴുതാനൊന്നും ഞാൻ ചെറുതായിട്ട് ഞാൻ പിന്നെ അങ്ങനെ സ്ട്രെസ്സ് കൊടുത്തിട്ടുമില്ല. വീട്ടിൽ നിന്ന് അങ്ങനെ സ്കൂളിൽ വിടുന്നതിന് മുന്നേ കുട്ടീനെ പഠിപ്പിക്കാം എന്നുള്ള അങ്ങനെ ഒരു സ്ട്രെസ്സ് ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. സ്കൂളിൽ പോയിട്ട് എന്തായാലും ഒരുപാട് വർഷക്കാലം പഠിക്കാനുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു നാലാം മൂന്നാമത്തെ വയസ്സിൽ തന്നെ പഠിപ്പിച്ചിട്ടുള്ള സ്ട്രെസ്സ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ പഠിപ്പിക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടെക്സ്റ്റ് ബുക്ക് കിട്ടിയ സമയത്ത്, എൽ കെ ജിയിൽ ടെക്സ്റ്റ് ബുക്സ് കിട്ടിയ സമയത്ത് ഞാൻ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ എങ്ങനെ എൻ്റെ കുട്ടി പഠിച്ചെടുക്കും എന്നുള്ളത് കേട്ടോ. പക്ഷേ Kunjatta കുട്ടി നല്ല സ്മാർട്ടായിട്ടെല്ലാം പഠിച്ചെടുത്തു. ഫൈനൽ എക്സാമിന് എൻ്റെ Kunjatta കുട്ടിക്ക് ഫസ്റ്റ് റാങ്കും കിട്ടി. അപ്പോൾ അത് സ്റ്റാർ കിട്ടി.
അതെനിക്ക് സ്റ്റാറും കിട്ടി.
അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് എന്താ പറയുക, ഞാൻ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുതായിട്ട് എൽ കെ ജിയിൽ ചേർക്കണ അമ്മമാർക്ക് ചില ആൾക്കാർക്കെങ്കിലും ആ ഒരു ടെൻഷൻ ഉണ്ടാവും, അയ്യോ എൻ്റെ കുഞ്ഞിതൊക്കെ പഠിക്കുമോ, ആ പ്രത്യേകിച്ച് ടെക്സ്റ്റ് ബുക്സൊക്കെ കാണുമ്പോൾ ഇതൊക്കെ കുഞ്ഞ് പഠിക്കുമോ, ഇതൊക്കെ എങ്ങനെ പഠിക്കുന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ആ ടെൻഷനൊന്നും വേണ്ട, അവർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പഠിച്ചോളും. പിന്നെ നല്ല ഇപ്പോൾ കുഞ്ഞാറ്റക്കുട്ടിയുടെ ടീച്ചറാണെങ്കിലൊക്കെ ഷബ്ന മിസ് ആണെങ്കിലൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഞാൻ പഠിപ്പിച്ചെടുക്കുമ്പോൾ കുഞ്ഞാറ്റക്കുട്ടിക്ക് കാര്യങ്ങളൊന്നും അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ മിസ്സ് പഠിപ്പിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അത് ചില അതൊരു ട്രിക്കാണ് തോന്നുന്നു അല്ലേ, ഈ പിള്ളേരെ പഠിപ്പിക്കാനൊരു ട്രിക്ക് ഉണ്ടല്ലോ, അത് നമ്മൾ പാരൻസിന് അറിയില്ല. അത് ഈ ടീച്ചിങ് ട്രെയിനിങ് കിട്ടുന്ന ആൾക്കാർക്കുള്ളൊരു ട്രിക്കാണത്, എങ്ങനെ പഠിപ്പിച്ചെടുക്കാന്നുള്ളത്. ഞാനിവിടെ പഠിപ്പിക്കുകയാണെങ്കിൽ ഫുള്ള് അടിപിടിയൊക്കെ ആയിരിക്കും. ലൈറ്റ് പോയാ ലൈറ്റ് പോയി അല്ല വീട്ടിൽ ലൈറ്റ് ഓണാക്കാം.
എവിടെ പോയി?
അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ ജനവാതിലിൻ്റെ മുന്നേ വന്നിരുന്നപ്പോൾ അത്യാവശ്യം ലൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ വൈകുന്നേരത്തോടെ മഴക്കാറും ഉണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് മഴക്കാലം തുടങ്ങാന്ന് തോന്നുന്നു.
പോയി.
അപ്പോൾ മഴക്കാറുള്ളതുകൊണ്ട് പെട്ടെന്ന് സൂര്യനെ കാണാണ്ടായി, ലൈറ്റ് പോയി. അപ്പോൾ അതാണ് ഞങ്ങൾ പെട്ടെന്ന് ഒന്ന് ഇരുണ്ടത്. അപ്പോൾ ഞാൻ ബുക്സ് കാണിക്കാം കേട്ടോ. അത് എനിക്ക് തോന്നുന്നു എൽ കെ ജീനെ അപേക്ഷിച്ച് യു കെ ജി കുറച്ച് കട്ടി കുറവാണ്. പക്ഷേ കട്ടി കുറവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനകത്തുള്ള കാര്യങ്ങൾ കുറച്ചധികം പഠിക്കാനുണ്ടാവും.
ദാ
അതെ, മൂന്ന് ബുക്സ്, മൂന്ന് ടേമിലായിട്ട് മൂന്ന് ബുക്സാണ് വന്നിട്ടുള്ളത്.
നല്ല നല്ല കുട്ടികളായിട്ടുള്ള
അതെ, നല്ല കുട്ടികളായിട്ട് ഇനി എല്ലാവരും നന്നായിട്ട് പഠിച്ചോളുക. മൂന്ന് ബുക്സ് കേട്ടോ, മൂന്ന് ടേം ടേംസ് ആയിട്ടാണ്, മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് മൂന്ന് ടേംസ് ആയിട്ട് മൂന്ന് ബുക്സ്.
ഇത് വേറെ.
പിന്നെ ഇത് ആ ഇത് വർക്ക് വർക്ക് ഷീറ്റാണ് കേട്ടോ, ആക്ടിവിറ്റി ബുക്കാണ്.
ഇതൊക്കെ പണ്ട് കുട്ടികൾ തന്നെയാണ്.
നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഫൈനലി വീട്ടിൽ നിന്ന് ചെയ് ചെയ്യിപ്പിക്കാനുള്ളൊരു സംഭവമാണ്. പിന്നെ ഇത് കളറിങ് ബുക്കാണ് കേട്ടോ.
അയ്യോ ഇതാ
പിന്നെ ഇത് കളർ കളറിങ് ബുക്കാണ്.
ഇതെൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതാ.
യെസ്, ഇത് കളറിങ് ബുക്കാണ്. പിന്നെ ഒരു ക്രയോണും വാങ്ങിയിട്ടുണ്ട് കേട്ടോ, കളർ ചെയ്യാനുള്ള ക്രയോൺ ക്രയോൺസിൻ്റെ ഒരു ബോക്സും വാങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ അത്രയും സാധനങ്ങളാണ് നമ്മൾ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി വാങ്ങിക്കാനുണ്ട് സ്ലേറ്റും അതേപോലെ പെൻസിലും, സ്ലേറ്റ് പെൻസിലും ഉണ്ടല്ലോ, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ, അതുകൂടെ വാങ്ങിക്കാനുണ്ട്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കുഞ്ഞാറ്റക്കുട്ടിക്ക് എന്ന് വെച്ചിട്ടൊരു പർച്ചേസിന് പോകേണ്ട ആവശ്യം ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇനി നമ്മൾ നമ്മൾ പറഞ്ഞല്ലോ ഒരു കുട്ടിക്ക് നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് കുഞ്ഞാറ്റക്കുട്ടിക്ക് സ്ലേറ്റും പെൻസിലും ഒക്കെ അപ്പം വാങ്ങിക്കും. ഈ ആ രണ്ട് സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കാനുള്ളൂ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ സ്കൂളിലേക്ക് വേണ്ടി നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് സാധനങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ. അത് not necessary ആയിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല, സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്നുമല്ല.
മോൾക്ക് സ്കിൻ കെയറിന് വേണ്ടിയിട്ട് സൺസ്ക്രീൻ, നമ്മൾ കുഞ്ഞു പിള്ളേർക്ക് തന്നെ, നമ്മൾ സ്കൂളിൽ പോകുന്ന പിള്ളേർക്ക് തന്നെ സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് കിഡ്സിൻ്റെ സൺസ്ക്രീനാണ്. S P F thirty P A plus plus വരുന്നുള്ള സൺസ്ക്രീനാണ്. സ്കൂളേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സൺസ്ക്രീനാണ് കേട്ടോ. സ്കൂളേഴ്സ് എന്നാണ് സൺസ്ക്രീനിൻ്റെ പേര്. നമ്മൾ വിചാരിക്കും കുട്ടികൾക്ക് സ്കിൻ ഡാമേജ് ഒന്നും വരില്ല എന്ന് നമ്മൾ പൊതുവേ വിചാരിക്കും. പക്ഷേ നന്നായിട്ട് സ്കിൻ ഡാമേജ് ഇത്ര സൂര്യൻ അറിയില്ല കുട്ടിയാണോ വലിയ ആളാണോ എന്ന്, സൂര്യനും അൾട്രാ വയലറ്റ് രശ്മികൾക്കൊന്നും അത് അറിയില്ല. അപ്പോൾ നമ്മൾ സ്കിന്ന് പ്രൊട്ടക്ഷൻ സ്കിൻ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന സംഭവം ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങുക. എൽ കെ ജിയിലും ഞാൻ അവൾക്ക് ഇങ്ങനെ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇതൊന്ന് വാങ്ങിച്ചു. നമ്മൾ നൈക്കേന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് പിന്നെ അതുപോലെ തന്നെ ഒരു ഐബ്രോ പെൻസിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ സ്കൂളിലേക്ക് വേണ്ടിയെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. പുതിയത് ഒരു വർഷത്തേക്ക് എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയത് തന്നെയാണ്. Kunjatta കുട്ടിക്ക് വേണ്ടിയിട്ട് വാങ്ങിയത് തന്നെയാണ്. പിന്നെ വന്നിട്ടൊരു ബേബി ഓയിൽ വാങ്ങിച്ചിട്ടുണ്ട്. സ്കിന്നൊക്കെ എന്താ പറയുക, ഒരു ഗുഡ് സ്മെല്ല്, പെർഫ്യൂമിനെക്കാട്ടിലും എനിക്ക് എനിക്ക് കൂടുതൽ താല്പര്യം ഇതാണ്, എന്താ പറയുക, ബേബി ഓയിലാണ്. അപ്പോൾ നല്ല സ്മെല്ലായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊക്കെ എപ്പോഴും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ആളാണല്ലോ. അപ്പോൾ കുഞ്ഞാറ്റക്കുട്ടീനോട് എപ്പോഴും ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്ന സമയത്ത് മമ്മി എനിക്കും കൂടെ ഇട്ട് തരുമോ, എനിക്കും കൂടെ ഇട്ട് തരുമോ എന്ന് പറയും. പക്ഷെ അങ്ങനെ ആൾക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാറില്ല. പക്ഷെ ചിലപ്പോഴൊക്കെ പാവം തോന്നും കേട്ടോ, എനിക്ക് ഇട്ട് തരുമോ മമ്മി ഇടുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വലിയ ആൾക്കാർ ചെയ്യണതല്ലേ പിള്ളേർ കണ്ടു പഠിക്കുക. അപ്പോൾ പിന്നെ ലിപ്സ്റ്റിക്സ് പക്ഷേ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കണത് ഭയങ്കര കേടായിട്ടുള്ള സംഭവമാണ്. ഇപ്പോൾ അവർ നമ്മളെപ്പോലെ അവരങ്ങനെ ശ്രദ്ധിക്കുകയൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ കെമിക്കലില്ലാത്ത ഒരു ഹെർബൽ ഹെർബ്സ് ജസ്റ്റ് ഹെർബ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെർബൽ ആയുർവേദിക് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറേ കുട്ടി കുട്ടി ലിപ്സ്റ്റിക്സ് ആണുള്ളത് കണ്ടോ. ഇതാണ് ലിപ്സ്റ്റിക്സിൻ്റെ വലിപ്പം. ഇതുപോലത്തെ പതിനാറെണ്ണം ഉണ്ട്. പല പല ഷെയ്ഡിലുള്ള പതിനാറ് ലിപ്സ്റ്റിക്സ് ആണ് ഇതിനകത്ത് വരുന്നത്. എപ്പോഴൊന്നും ഇല്ലെങ്കിലും വല്ലപ്പോഴൊക്കെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ ഇതാണ് നല്ലത്. അപ്പോൾ ഇതും കൂടെ ഞാൻ കൂട്ടത്തിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ കുഞ്ഞാറ്റ കുട്ടിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചല്ലോ, അപ്പോൾ ആ കൂട്ടത്തിൽ ഇതും കൂടെ അങ്ങ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ വർഷത്തെ Kunjatta കുട്ടിക്ക് സ്കൂളിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇനി ബുക്സൊക്കെ ഒന്ന് റാപ്പ് ചെയ്തെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. വീണ്ടും മഴക്കാർ മാറി സൂര്യൻ വന്ന് കുത്തണു ഗൈസ്. ഞാൻ ഈ ലൈറ്റ് ഓഫ് ആക്കട്ടെ കേട്ടോ. ആ ഓക്കെ, അപ്പോൾ ഈ ലൈറ്റും കൂടെ ഓഫാക്കാം. എന്നാലും സൂര്യൻ കുത്തുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇനി ഇനി കുറച്ച് not books വാങ്ങിക്കാനുണ്ട്. പക്ഷെ അത് സ്കൂൾ തുറക്കുന്ന സമയത്ത് ടീച്ചേഴ്സ് അതിന് വേണ്ട ഇൻസ്ട്രക്ഷൻസ് തരും, എങ്ങനത്തെ കൈൻഡ് ഓഫ് not books ആണ് വേണ്ടത് എന്നുള്ളത് പറയും. അപ്പോൾ അത് കൂടെ വാങ്ങിക്കാനുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ വീഡിയോ എടുത്തതിന് ശേഷം ഇനി ബുക്കൊക്കെ ഒന്ന് പൊതിഞ്ഞ് എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാം അല്ലേ. സ്കൂൾ തുറക്കാനായി, ഇനി ഒരു പത്ത് ദിവസം കൂടെ ഉള്ളൂ സ്കൂൾ തുറക്കാനായി.
അവന്റെ ഫ്രണ്ട്സിനെ എല്ലാരും കാണാം.
അപ്പോൾ അതെ അതെ അതെ. അപ്പോൾ അപ്പം എന്താ, അത്രേ ഉള്ളൂ. എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ എന്താ പറയുക, എല്ലാവരും എല്ലാ സ്കൂളിലേക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം മറക്കാണ്ട് എല്ലാം വാങ്ങിച്ച് സെറ്റാക്കി വെക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടു, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കമൻസൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം വേറൊരു വീഡിയോ ഇട്ട് കാണാം. Till then it's me Priya, bye bye. ആ അത് ബാക്ക് ടാഗ് രണ്ടെണ്ണം ഉണ്ട്
രണ്ടെണ്ണം ഉണ്ട് ഗൈസ്. ശരി, ബാഗിൽ തൂക്കാം ഗൈസ്.
ബാഗിൽ തൂക്കം. പൊളിക്കാന്ന് ടാഡാ കിഡ്സ് ചോദിച്ചു വരും, എവിടെ ആ ഞങ്ങൾ തന്നിരുന്നല്ലോ ഒരു ബാക്ക് കാർഡും ബാക്ക് ടാഗും ഇതൊക്കെ, അതൊക്കെ എവിടെ, ഇവിടെ തന്നെ ഉണ്ടോ, സേഫ് അല്ലേ എന്നൊക്കെ ചോദിച്ചു വരും ടാഡാ കിഡ്സ്.
ഏതാൾക്കൊരു
ആ ടാഡാ കിഡ്സിൻ്റെ ആൾക്കാർ, ഇത് തന്ന ആൾക്കാർ.
ബുക്സ് പൊതിഞ്ഞിട്ട് അതും കൂടി കാണിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം.
എന്തിനാ കാണിക്കണേ? ബുക്ക് പൊതിയാനൊക്കെ എല്ലാവർക്കും അറിയില്ലേ?
ഇല്ല ഇല്ല
ആർക്കറിയാത്ത ആർക്കാ നിങ്ങൾക്കറിയില്ലേ ഗൈസ് ബുക്ക് പൊതിയാൻ?
ഇല്ലാന്ന് കമന്റ് ഇടണേ.
ബുക്ക് പൊതിയാൻ അറിയില്ലെന്നോ? Kunjatta പഠിപ്പിച്ചു തരും ഗൈസ് ബുക്ക് പൊതിയാൻ.
അത് അതാണ് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞത്. ഫോർ
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്,
കിഡ്സ് ആണ് നിങ്ങൾ ഗൈസ്.
ഓഫ് ചെയ്യ്, നിന്റെ ചെവിയൊക്കെ കാണും.
പിന്നെ രാത്രിയിൽ കുറച്ച് നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റയുടെ അനുചേച്ചി കൊണ്ടു കൊടുത്തതായിരുന്നു. അപ്പോൾ അതൊക്കെ അപ്പം തന്നെ മുറിച്ച് കഴിച്ചു. അപ്പോൾ വീഡിയോ അത്രയുള്ളൂ. ബൈ.